ഹായ്, കുറേ ദിവസങ്ങളായി വീഡിയോ എടുത്തിട്ട്. അപ്പം മോള് വന്നേ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനേ സമയം കിട്ടുന്നില്ല. മോള് പഞ്ചാബിലാണ് പഠിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ലീവിന് വന്നേക്കും, ഒരു 15 ദിവസം ലീവേ ഉള്ളൂ. അപ്പം ഇപ്പം അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഞാനൊന്നങ്ങ് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ അമ്മയുടെ വീടൊക്കെ കാണിക്കാം, പരിസരമൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്താൽ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. ഇവിടെ അടുത്തടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നത് കുമളി 3-ാം മൈലാണ്, അമ്മയൊക്കെ താമസിക്കുന്നത് 4-ാം മൈൽ. അപ്പം ഞാനും മോളും കൂടെ അങ്ങോട്ട് പോവാ. പോകുന്ന വഴിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ മോളെ ആരും കണ്ടിട്ടുണ്ടാകത്തില്ലല്ലേ? ഇതാണ് മോളെ.
ഹായ്.
ഇതാണ് ഞങ്ങൾ പോകുന്ന വഴി കേട്ടോ. നല്ല വെയിലാ. രാവിലെ മുതൽ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുവാണേ. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾ നടന്നങ്ങ് പോവുക. ഇവിടുന്ന് ബസ്സിനോ അല്ലെങ്കിൽ ഓട്ടോയ്ക്കോ ഒക്കെ പോകാം. ഞങ്ങളങ്ങ് നടക്കാമെന്ന് വെച്ചു, കാഴ്ചകളൊക്കെ കണ്ടോണ്ടേ. ഇതാണ് കട്ടപ്പന റോഡ് കേട്ടോ. കട്ടപ്പന കുമളി, ഇങ്ങോട്ട് കുമളി, ഇത് മൂന്നാറ് കട്ടപ്പന. മോള് ജൂലൈ മാസം പോയതാ പഞ്ചാബിലെ. തെരുതരാ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊക്കെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ കൂടുതൽ കുരുമുളകും ഏലവും കാപ്പിയൊക്കെയാണ് കൃഷി കേട്ടോ. കുമളി ഇങ്ങോട്ട് ഞങ്ങൾ താമസിക്കുന്ന കുമളിയാണ്. ഇങ്ങോട്ടൊക്കെ കുരുമുളകും ഏലം കൃഷിയാണ് കൂടുതൽ. ഇപ്പം നല്ല തണുപ്പ് കാലാവസ്ഥയാണേ, നല്ല തണുപ്പാണ്. ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ 1 മണിയൊക്കെ ആയി വെയിലായി വരാനായിട്ടേ. ഇവിടെ ഒരാൾ അമ്മച്ചിയുടെ വീട്ടിൽ പോയി പായസം കുടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. അമ്മച്ചി പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. നല്ല ചുമല കളർ ചെത്തി, വെട്ടം കാരണം കൊണ്ട് കാണുന്നില്ല. നല്ല രസമുണ്ട് കാണാൻ. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ 3-ാം മൈലിലെ പള്ളിയാണ്. RC പള്ളിയാണ്. പോകുന്ന വഴിക്കുള്ള, വീട്ടിലോട്ട് പോകുന്ന വഴിക്കുള്ള പള്ളിയാണ്. ഇതുപോലെ ചെടികളുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്.
അതിനിപ്പം എന്നെ ഇപ്പം സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഇഷ്ടം പോലെ ദേ ഇത് എല്ലാവരും ഇത് തിന്നിട്ടുണ്ടായിരിക്കും അല്ലേ, ഈ കറുത്ത പഴം. ഇത് പറിച്ച് ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട് ഞങ്ങൾ. കാപ്പിക്കുരുവൊക്കെ പഴുത്ത് കിടക്കുക കേട്ടോ. പഴുത്തില്ല, പഴുക്കാറായി. പച്ചയും ഉണ്ട് പഴവും ഉണ്ട്. ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കുക. പകുതിക്ക് എത്തി. നല്ല വെയിലാണ് കേട്ടോ. വെയിലില്ലെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്, പക്ഷെ നല്ല വെയിലുണ്ട്. എപ്പോഴും നടക്കുന്നില്ലല്ലോ, വല്ലൊരു കാലത്തുമല്ലേ നടക്കുന്നേ. അല്ലേ? ഞങ്ങൾ വന്ന് ലഗേജൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഇരിക്കുവേ. ഇത് 4-ാം മൈൽ സ്റ്റോപ്പാണ്. അമ്മയുടെ വീട് അവിടെയാ. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്ന് ഈ വെയിറ്റിംഗ് ഷെഡിൽ വന്നിരിക്കും. ഞങ്ങൾ ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ അമ്മയുടെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ വന്ന് കുറേ നേരം ബസ് കാത്തിരിക്കണം. എന്നാലും ഇപ്പം പിന്നെ തെരുതരാ വണ്ടിയുണ്ട്. മുമ്പേന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കാണേ വണ്ടിയൊക്കെ ഉള്ളു. അപ്പം ഇങ്ങനെ വന്നിരിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ അടുത്തല്ലേ താമസിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല, നടക്കാനുള്ള ദൂരം. മുമ്പേ ഏലപ്പാറ താമസിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ ഇവിടെ വരുമല്ലോ. അന്നേരം ഇനി കുറച്ചും കൂടെ പോകണം അമ്മയുടെ വീട്ടിൽ. ഇവിടെ വരെ കുമളി പഞ്ചായത്താണ് കേട്ടോ. അപ്പുറമുള്ളോട്ട് പിന്നെ ചക്കുവള്ളം പഞ്ചായത്ത്. ഇവിടെ വരെ നമുക്ക് കുമളി പഞ്ചായത്തുള്ളൂ. അമ്മയുടെ വീടിൻ്റെ അവിടെ വരെ വന്നു കേട്ടോ. ഇനി കുറച്ച് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങണം. അപ്പോൾ വീഡിയോ എടുത്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഫോണും താഴെ വീഴും, നമ്മളും താഴെ വീഴും. അത് കാരണം കൊണ്ട് വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. കുറച്ച് താഴോട്ട് ഇറങ്ങണം. കുരുമുളക് കണ്ടോ? ഇത് വീട്ടിലെ അല്ല കേട്ടോ, പോകുന്ന വഴിക്കുള്ള അടുത്ത പറമ്പുകാരൻ്റെയാണേ. ഇവിടെ മൊത്തം കൊടിയാണ് വെച്ചേക്കുന്നത്. ഇത് എൻ്റെ വീടിൻ്റെ അവിടെയുള്ള കൈത്തോടാണേ. ഇപ്പം മഴ സമയമായപ്പോഴത്തേക്ക് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെയിലായി കഴിഞ്ഞാൽ ഒട്ടും കാണത്തില്ല. ചെറിയ തോടാ. വീടിൻ്റെ അവിടെ വന്നു. ഇതിലേ വേണം പോകാൻ അങ്ങോട്ട്. അമ്മുക്കുട്ടി ഫ്രണ്ടിൽ നടക്കുക. എന്നാ പറ്റി? ചെലന്തിയായിരിക്കും.
എന്റെ വീഡിയോയിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പൊക്കോ.
ചെലന്തി വലയായിരിക്കും. ഇവിടൊക്കെ കുരുമുളക് കൃഷിയാണ്. കുരുമുളകും അമ്മയ്ക്കൊക്കെ കുറച്ച് ഏലമൊക്കെ ഉണ്ട് കേട്ടോ. കുരുമുളകും കുറച്ച് കാപ്പിയും ഉണ്ട്. ഒത്തിരി സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ.
എന്നാ
അതെന്നാ നടത്തില്ല കയറി. ഇവിടെ പിന്നെ വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ലേ. തോട് കണ്ടോ. വീട്ടിൽ ഒത്തിരി ചെടിയും, അമ്മ പിന്നെ അടങ്ങിയിരിക്കത്തില്ലേ, ഇഷ്ടംപോലെ കൃഷിയൊക്കെ ഉണ്ട്. മഞ്ഞളും ഇഞ്ചിയും പച്ചമുളകും വീട്ടിലേക്ക് ആവശ്യമുള്ള കൃഷിയൊക്കെ ചെയ്യും. പിന്നെ ഏലം കുറച്ചുണ്ട്. അയ്യോ, നടന്ന് ഞാൻ ഇങ്ങോട്ട് അമ്മ എപ്പോഴും എന്നെ ഇങ്ങോട്ട് വിളിക്കുവേ. പക്ഷേ എനിക്ക് നടക്കാൻ മടിയായതുകൊണ്ട് കുറച്ചിങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യണം. ഇതുപോലെ അകത്തൂടെ ഇച്ചിരി ഒന്ന് കയറുകയും ചെയ്യണം. സത്യം പറഞ്ഞാൽ മടിയാ, നടക്കാൻ മടിച്ചിട്ടാ കേട്ടോ. എന്നോട് പറയും ഒരു ദിവസം ഇവിടെ ഒന്ന് തങ്ങാൻ പറയും. പക്ഷെ ഞാൻ ഇങ്ങോട്ട് അധികം വരവില്ല. ഇതാണ് അമ്മയുടെ വീട് കേട്ടോ.
ആരോടാ പറയുന്നത്?
വീട്ടിലെത്തി. കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആരോടാ പറയുന്നത്?
കൃഷ്ണതുളസിയല്ലേ? അല്ല, രാമതുളസി.
എന്റെ അരി എടുത്ത് എന്നതോ കാണുന്നതിനൊക്കെ ഓ വേറെ ജോലിയുണ്ട് മറ്റേ അരിയോ ഇത് ചീനാ പറഞ്ഞു അത്ര നേരം എന്തെങ്കിലും വരുന്നത്.
കസ്കസ്.
ചോറുണ്ടോ നീ?
എന്നാ കറി വെച്ച് ഞങ്ങളുടെ അമ്മ ദേ നല്ല പായസമൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നൊക്കെ കറിയുള്ളേ?
ചൊരക്കായും പരിപ്പും കറി, പിന്നെ ഇന്നലത്തെ മത്തി വറുത്തത്, മത്തി പീര, പിന്നെ എന്നാ പപ്പടം,
ആ ആ ആ
അമ്മച്ചിയുടെ ചോറും കറിയും കഴിക്കാൻ വേണ്ടി വന്നതാ.
അച്ചാറ്.
എന്നാ ഇത് കുറച്ചിരിക്കട്ടെ, അത് കഴിച്ചിട്ട്.
ആ ആ ഇതാദ്യം ഇച്ചിരി അത് പിന്നെ ഇച്ചിരി ഇടയ്ക്ക് കഴിച്ചാൽ മതി.
പായസം ഇച്ചിരി കഴിച്ചിട്ട്, അല്ല ചോറ് കഴിച്ചിട്ട് പായസം കഴിക്കും.
ഒരു കണക്കിന് ശരിയാ. നീയും ഇന്നലെ മീൻ മേടിച്ച് ഞാനും ആ മീൻ
മോള് 2 ഗ്ലാസ് പായസവും കുടിച്ച് ചോറും കഴിച്ചിട്ടിരിക്കുക കേട്ടോ. വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് വന്നതാണേ. എന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും അമ്മച്ചി ഇരിക്കുന്ന ചോറ് മേടിച്ച് കഴിച്ചു. ഇതാണ് എൻ്റെ അമ്മയെ. ആദ്യമേ ഞാൻ വന്നപ്പോൾ അമ്മച്ചി ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാഞ്ഞേ. ഇപ്പം ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക. ഇപ്പം സമയം 6 മണിയായി, ഞങ്ങൾ ഇറങ്ങാറായി. വന്നിട്ട് എൻ്റെ മോൾ ഇവിടെ വന്ന് പായസവും കുടിച്ചു. വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചിട്ട് വന്നതാ. വീണ്ടും ഇവിടെ വന്ന് അമ്മച്ചി ഇന്ന് എന്നാ കറി വെച്ചേ? മീൻ വറുത്തതും പിന്നെ ചൊരക്കായും പരിപ്പും തക്കാളിപ്പഴവും കൂടി ഇട്ട് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ചൊരക്കായും പരിപ്പും
പിന്നെ വേറെ പപ്പടം ഉണ്ടായിരുന്നു, മത്തിപ്പീര ഉണ്ടായിരുന്നു, പാവയ്ക്ക മെഴുക്കുരുട്ടി ഉണ്ടായിരുന്നു.
പപ്പടം മത്തിപ്പീര.
എല്ലാം കൂടെ കൂട്ടി കഴിച്ചു. അവിടെ വീട്ടിലും മത്തിപ്പീരയായിരുന്നേ. അപ്പം ഇവിടെ വന്നപ്പം മോക്ക് ഇച്ചിരിയും കൂടെ വിശപ്പായി. അമ്മച്ചി ഭയങ്കര കൃഷിയും ചെയ്യും, നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് ഞാൻ അമ്മച്ചിയുടെ ഫുഡൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇടാം. അമ്മച്ചിക്ക് വല്ലതും പറയാനുണ്ടോ?
ഞാനെന്നാ പറയാ,
അമ്മച്ചിക്ക് ആദ്യമായിട്ട് വീഡിയോ വന്നതിൻ്റെ ഒരു ചമ്മലുണ്ട് കേട്ടോ. ഇനി വീട്ടിൽ വരുമ്പോഴത്തേക്കും ഇന്ന് അമ്മച്ചി കൊച്ചുമോക്ക് വേണ്ടി സേമിയ പായസം ഉണ്ടാക്കി വെച്ചിരുന്നത്.
ഗോതമ്പ് പായസം.
ഗോതമ്പ് നുറുക്ക് ഗോതമ്പും സേമിയായും കൂടെ ഇട്ട് പായസം ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങാറായി, 6 മണിയായി. അപ്പോൾ ഇവിടെ അടുത്തല്ലേ, നടന്നു പോകാവുന്നതേ ഉള്ളൂ. അങ്ങോട്ട് തിരിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും, ബസ്സും ഓട്ടോയൊക്കെ കിട്ടും. പിന്നെ നടന്നു പോകുന്ന ഒരു സുഖമില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പം പിന്നെ 6 മണിയായില്ലേ. അപ്പം ശരി, എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെല്ലൈക്കൺ അമുക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും thank you.